എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് വീണ്ടും ശക്തമായിട്ടുള്ള മഴ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ എത്തുന്നത്. അതിതീവ്രമായിട്ടുള്ള മഴയാണ് വരുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് പതിനെട്ടാം തീയതി പാലക്കാട്, മലപ്പുറം ജില്ലകളിലും പത്തൊൻപതാം തീയതി പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലയിലും ഇരുപതാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിതീവ്രമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കൂടാതെ പല ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഈ ഒരു യെല്ലോ അലർട്ട് കൂടാതെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നിടത്ത് റെഡ് അലർട്ടിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ സാധ്യത എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള ചൂടായിരുന്നു. ഇപ്പോൾ ചൂട് മാറി മഴ കൂടുതൽ ശക്തമാവുകയാണ്. തെക്കൻ കേരളത്തിൽ ശക്തമായിട്ടുള്ള മഴ പലയിടങ്ങളിലും തുടരുന്ന സാഹചര്യമാണ്. ഇത് കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു, പലയിടത്തും മഴ വളരെ പെട്ടെന്ന് ശക്തമാവുകയും റോഡുകളിലേക്ക് വെള്ളം ഒഴുകി കയറുകയും വെള്ളം കയറുകയും അതിനുശേഷം ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിരുന്നു. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കാലവർഷം എത്തുകയാണ് കേരളത്തിൽ. അത് അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മഴ കൂടുതൽ ശക്തമാകും എന്നുള്ളൊരു കാര്യമൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കൂടാതെ വേനൽ മഴയിൽ മലവെള്ളപ്പാച്ചിലിന് സാധ്യത മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കരുവാരക്കുണ്ട്, മലപ്പുറം കരുവാരക്കുണ്ട് മേഖലയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായി. ഒലിപ്പുഴയിലാണ് മലവെള്ളപ്പാച്ചിൽ ദൃശ്യമായത്. മാത്രമല്ല, വൈകിട്ട് നാലരയോടുകൂടി ശക്തമായിട്ടുള്ള മലവെള്ളപ്പാച്ചിൽ ഇവിടെ ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് കിഴക്കൻ മേഖലകളിലേക്കൊക്കെയുള്ള യാത്രകൾ, ഹൈറേഞ്ച്, അതുപോലെ തന്നെ ഉയർന്ന മേഖലകളിലേക്കൊക്കെയുള്ള യാത്രകൾ ഈ ഓറഞ്ച് അലർട്ടൊക്കെ നിലനിൽക്കുന്ന സമയങ്ങളിൽ പരമാവധി ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശക്തമായിട്ടുള്ള ഇടിമിന്നൽ ഉണ്ടാകുന്നുണ്ട് പലയിടങ്ങളിലും. ഇതിൻ്റെ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ അപകടങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പൊതുജനങ്ങൾ എന്ത് തന്നെയായാലും അതീവ ജാഗ്രത പാലിക്കുക. കഴിഞ്ഞ ദിവസത്തെ മഴയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ വീഡിയോയിലൊക്കെ കാണുന്നതും.